ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് വട്ടപ്പാറ വളവിലാട്ടോ. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ വളവ്. അതിൻ്റെ ഒരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല. ഏകദേശം നമുക്ക് ഒരു മിനിറ്റോളം നമുക്ക് തന്നെ നിന്ന് നോക്കാം എത്ര വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത്. കാരണം നമ്മളെ ഇവിടുന്ന് ഒരു valanchery bypass ഓപ്പൺ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ, അത് ഓപ്പൺ ആയതിന് ശേഷമുള്ളൊരു കാഴ്ചയാണ് ഈ വട്ടപ്പാറ വളവിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഒരു കാലത്ത് നമുക്ക് ഇവിടെ ഒന്ന് നിൽക്കാൻ പറ്റുമായിരുന്നു, കാരണം അത്രയും വാഹനങ്ങളാണ് ഇതിൽ കൂടെ കടന്നു പോയിരുന്നത് കേട്ടോ. വീഡിയോ കട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വട്ടപ്പാറ വളവ് കാണിച്ചു തരാം. അങ്ങനെ വട്ടപ്പാറ വളവ് ഓർമ്മകളായി മറയാൻ പോവുകയാണ്. അങ്ങനെ കുറേ സ്ഥലമുണ്ട്. മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവ്, പാണമ്പ്ര വളവിൽ ഇതേമാതിരി ഒരു അണ്ടർപാസ് വന്നു. അപ്പോൾ അവിടുത്തെ വളവൊക്കെ നീർന്നു, അവിടെയും കുറേ അപകടം നടന്നു. പക്ഷേ അതിനേക്കാളും കൂടുതലായിരുന്നു നമ്മൾ ഈ വട്ടപ്പാറേണ്ടത്. എന്നും ഏകദേശം ഒരു വർഷത്തിൽ ഇഷ്ടംപോലെ അപകടം നടക്കും, അതിലും ഇഷ്ടംപോലെ മരണം നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഇതാണ് നമ്മളെ നിലവിൽ വട്ടപ്പാറ വളവിൻ്റെ ഒരു അവസ്ഥ. ഒരു മിനിറ്റ് നമ്മൾ നിന്നു വീഡിയോ ഇപ്പം നോക്കിയാൽ നിങ്ങൾ ഏകദേശം രണ്ടോ മൂന്നോ വാഹനങ്ങൾ മാത്രം, അതും valanchery ടൗണിലേക്ക് പോകേണ്ട വാഹനങ്ങളും എടപ്പാൾ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ മാത്രം, അല്ലാതെ ലോങ് ഡിസ്റ്റൻസ് യാത്ര ചെയ്യുന്ന ഒരു വാഹനം പോലും ഈ ഭാഗത്തേക്ക് ഇറങ്ങണില്ല കേട്ടോ. ഇതാണ് നമ്മളെ നിലവിൽ വട്ടപ്പാറ വളവിൻ്റെ അവസ്ഥ. അപ്പോൾ ഇവിടെ എങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾ ഈ വട്ടപ്പാറ വളവ് മുതൽ valanchery town വരെയുള്ള അവസ്ഥ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ. അതുപോലെ തന്നെ കമൻറ്റ് എഴുതണം കേട്ടോ, ഈ ബൈപ്പാസ് ഓപ്പണിന് ശേഷമുള്ള valanchery ടൗണിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്.